രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനാലിനാണ് ഹോളി. മാർച്ച് പതിനാലാം തീയതി തന്നെയാണ് ചന്ദ്രഗ്രഹണവും. ഇപ്രാവശ്യം പൂർണ്ണ ചന്ദ്രഗ്രഹണമാണ് നടക്കുന്നത്. എന്നാൽ ഇപ്രാവശ്യത്തെ ചന്ദ്രഗ്രഹണം ഇന്ത്യയിൽ ദൃശ്യമാവുകയില്ല. ഇപ്രാവശ്യത്തെ ചന്ദ്രഗ്രഹണം ഇന്ത്യയിൽ ദൃശ്യമാകാത്തതിനാൽ പന്ത്രണ്ട് രാശിക്കാർക്കും വലിയ ഗുണദോഷ ഫലങ്ങളൊന്നും ഉണ്ടാവുകയില്ല. ഏത് രാജ്യങ്ങളിലാണോ ഈ ചന്ദ്രഗ്രഹണം ദൃശ്യമാകുന്നത്, ആ രാജ്യങ്ങളിലെ ആൾക്കാരിലാണ് ഈ ചന്ദ്രഗ്രഹണത്തിൻ്റെ പ്രഭാവം ഉണ്ടാകുന്നത്. എന്നാൽ ഏഴ് രാശിക്കാർക്ക് മാർച്ച് പതിനാല് മുതൽ വളരെയധികം സൗഭാഗ്യങ്ങൾ നിറഞ്ഞ കാലഘട്ടമാണ് വരാൻ പോകുന്നത്. ഈ ഏഴ് രാശിക്കാർക്ക് ഇന്നു മുതൽ രാജയോഗം രൂപപ്പെടുന്നു. ഈ രാശിക്കാർക്ക് നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും ഉണ്ടാകുന്നതാണ്. ജീവിതത്തിൽ പല വഴിത്തിരിവുകളും സൗഭാഗ്യങ്ങളും ഇവർക്ക് ഉണ്ടാകുന്നതാണ്. അതിൽ ഒന്നാമത്തേത് മിഥുനം രാശിയാണ്. മിഥുനം രാശിക്കാരിൽ പല മാറ്റങ്ങളും സംഭവിക്കുന്നതായിരിക്കും. പലവിധത്തിലുള്ള നേട്ടങ്ങൾ ഇവർക്ക് കൈവരും. പ്രാരാബ്ദം അകലുകയും പലവിധത്തിലുള്ള സന്തോഷവും സമാധാനവും ഇവരുടെ ജീവിതത്തിൽ കൈവരികയും ചെയ്യും. ഇവർ ആഗ്രഹിക്കുന്ന രീതിയിൽ പേരെടുക്കാൻ സാധിക്കും. സാമ്പത്തിക ബാധ്യതകൾ അകന്നു മാറും. പലവിധ ഭാഗ്യാനുഭവങ്ങൾ ഈ രാശിക്കാർക്ക് കൈവരും. മാറ്റങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. മക്കളുമായുള്ള പ്രശ്നങ്ങളൊക്കെ അകന്നു മാറുകയും മക്കളോടൊപ്പം വിദേശത്തേക്ക് യാത്ര പോകാനുള്ള അവസരം ഉണ്ടാകുകയും ചെയ്യും. അങ്ങനെ പൊതുവെ എല്ലാ വിധത്തിലും നല്ലൊരു സമയം ആരംഭിക്കും. ഇനിയും അടുത്ത രാശിയാണ് മകരം രാശി. മകരം രാശിക്കാർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാകും. സൗഭാഗ്യങ്ങൾ ഇവരിൽ വർദ്ധിക്കുന്നതാണ്. സൽസ്വഭാവം നിലനിർത്താൻ ഇവർക്ക് സാധിക്കും. കഷ്ടപ്പാട് നേട്ടങ്ങളായി മാറ്റിയെടുക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കും. ഇവർക്ക് ബിസിനസ്സിൽ ഉയർച്ചയുണ്ടാകും. കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയും ചെയ്യും. മനസ്സിന് വിഷമം തോന്നുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ജോലിസ്ഥലത്ത് നേരിട്ടിരുന്ന പല പ്രതിസന്ധികളും ഇവരിൽ നിന്ന് അകന്നു മാറും. സമ്പത്ത് വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങൾ മുന്നിൽ തെളിയുന്നതാണ്. ശത്രുക്കൾ മിത്രങ്ങളാവുകയും ചെയ്യും. അടുത്തത് കുംഭം രാശി. കുംഭം രാശിക്കാർക്ക് വളരെ ഒരു നല്ല സമയം തുടങ്ങുകയാണ്. സാമ്പത്തിക നില വളരെയധികം മെച്ചപ്പെടും. ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്ക് ബിസിനസ് മെച്ചപ്പെടുകയും ധനലാഭം കൂടുതൽ കൈവരികയും ചെയ്യും. കുടുംബജീവിതത്തിൽ ശാന്തിയും സമാധാനവും ഉണ്ടായിരിക്കുന്നതാണ്. സന്താനങ്ങൾക്ക് ഉയർന്ന ജോലികൾ ലഭിക്കുകയും അതിൽ കൂടി കുടുംബത്തിൽ സന്തോഷം കൈവരികയും ചെയ്യും. ആരോഗ്യനില തൃപ്തികരമായിരിക്കും. അടിയുറച്ച ഈശ്വരവിശ്വാസം പല പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ള മനോബലം നൽകും. തീർത്ഥാടനങ്ങൾ നടത്തുകയും പുണ്യക്ഷേത്രങ്ങൾ ദർശിക്കാനിടയാവുകയും ചെയ്യും. പൊതുവെ എല്ലാ രീതിയിലും അനുകൂലമായ ഒരു സമയമാണ് ആരംഭിക്കുന്നത്. അടുത്തത് ധനുരാശി. ധനുരാശിക്കാർക്ക് നിരവധി നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണിത്.
ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ അകലുകയും സൗഭാഗ്യങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. പല കാര്യങ്ങളും കാര്യക്ഷമതയോടുകൂടി ചെയ്തു തീർക്കാൻ ഇവർക്ക് സാധിക്കും. മനോദുഃഖങ്ങളെല്ലാം മാറിക്കിട്ടുകയും ധനാഭിവൃദ്ധി ഉണ്ടാകുകയും ചെയ്യും. ബിസിനസ്സിൽ നേട്ടങ്ങളുണ്ടാകും. ശരിയായ തീരുമാനങ്ങൾ ശരിയായ സമയത്തെടുക്കാൻ ഇവർക്ക് സാധിക്കും. മനസ്സിന് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും. സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ സാധിക്കും. പുതിയ ജോലി ലഭിക്കാനും യോഗം ഉണ്ടാകുന്നതാണ്. ഈ രാശിക്കാർക്ക് ഒരു നല്ല സമയത്തിൻ്റെ തുടക്കമാണ്. ഇനിയും അടുത്തത് ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുകയും കഷ്ടപ്പാടുകൾ അകന്നു മാറുകയും ചെയ്യും. ജീവിതത്തിൽ ഇവർക്ക് സൗഭാഗ്യങ്ങൾ ദിനം പ്രതി വർദ്ധിക്കുന്നതാണ്. കടബാധ്യതകൾ ഇവരിൽ നിന്ന് അകലുന്നതാണ്. പുതിയ വാഹനം വാങ്ങാനുള്ള യോഗമുണ്ട്. ബിസിനസ്സിൽ നേട്ടമുണ്ടാകും. സാമ്പത്തിക പുരോഗതിക്കായി ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും വിജയത്തിലെത്തിക്കും. കുടുംബത്തോടൊപ്പം യാത്രകൾ ചെയ്യാനുള്ള അവസരം ഇവർക്കുണ്ടാകും. മാനസിക വിഷമങ്ങൾ അകലുന്നതാണ്. മനസ്സിന് സന്തോഷമുണ്ടാകുന്ന പല കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കും. അടുത്ത രാശിയാണ് മേടം രാശി. മേടം രാശിക്കാർക്ക് പൊതുവെ വളരെ നല്ല കാലമാണ് വരാൻ പോകുന്നത്. സ്ഥാനമാനങ്ങളോടുകൂടിയ ഉയർന്ന ഉദ്യോഗം ഇവർക്ക് ലഭിക്കും. സമൂഹത്തിൽ പ്രശംസയ്ക്ക് പാത്രമാവുകയും ചെയ്യും. പുതിയ അവസരങ്ങൾ നേടിക്കൊണ്ട് ഇവർ മുന്നേറിക്കൊണ്ടിരിക്കും. മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ പൂർത്തിയാക്കാൻ ഇവർക്ക് സാധിക്കും. എന്ത് കാര്യമാണോ ഇവർ പൂർത്തീകരിക്കാൻ ആഗ്രഹിക്കുന്നത് അത് വളരെ സഫലതയോടുകൂടി പൂർത്തിയാക്കാൻ ഇവർക്ക് സാധിക്കും. ഈശ്വരാനുഗ്രഹത്താൽ പല മാർഗത്തിൽ കൂടി ഇവർക്ക് ധനലാഭം ഉണ്ടാകാൻ ഇടയാകും. കുടുംബജീവിതത്തിൽ പൊതുവെ ശാന്തിയും സമാധാനവും നിലനിൽക്കും. ബിസിനസ്സിൽ വൃദ്ധിയുണ്ടാകുകയും അതിൽ കൂടി ധനലാഭം ഉണ്ടാകുകയും ചെയ്യും. സന്താനങ്ങളുടെ പ്രാപ്തി ആഗ്രഹിക്കുന്നവർക്ക് അത് സഫലമാവുകയും ചെയ്യും. പൊതുവെ നല്ലൊരു സമയമാണ് ആരംഭിച്ചിരിക്കുന്നത്. അടുത്തത് കന്നിരാശിയാണ്. പല സൗഭാഗ്യങ്ങളും ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. വളരെയധികം ധനം കൈവശം വരും. ബിസിനസ് നടത്തുന്ന ആൾക്കാർക്ക് ബിസിനസ്സിൽ ഉന്നതിയുണ്ടാകും. സർവീസിലിരിക്കുന്ന ആൾക്കാർക്ക് സർവീസിൽ ഉന്നതമായ പദവികൾ ലഭിക്കാനിടയാകും. ജോലിക്ക് വേണ്ടി വിദേശത്ത് പോകുന്നവർക്ക് അത് സാധ്യമാകുകയും വിദേശത്ത് പഠനം നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അത് ലഭിക്കുകയും ചെയ്യും. കുടുംബത്തിൽ ധനത്തിൻ്റെ വരവ് കൂടാനിടയാകുകയും കഷ്ടതകളും ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടുകയും ചെയ്യും. പതിനാല് മാർച്ച് മുതൽ പൊതുവെ ഇവർക്ക് നല്ല കാലമാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.